കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ബുധനാഴ്ച വൈകിട്ട് 7:30-ക്കും 8-നും മധ്യയുള്ള കൊടിയേറ്റ് കർമ്മത്തിന് തന്ത്രി മനയത്താറ്റില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി ചിറക്കര തെക്കേ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിനെ തുടർന്ന് തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം തന്ത്രി മനയത്താറ്റില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. നാരായണീയ സമിതിയിലെ അംഗങ്ങളെ കൃഷ്ണശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഡോക്ടർ എം.എൻ. വിജയൻ, മനോജ് ഇടപ്പാടി, നവനീതം നാരായണ സമിതി ആചാര്യ മാഞ്ഞൂർ തെക്കേടത്ത് ഇന്ദിരാമണി, നവനീതം തിരുവാതിര സമിതി മുഖ്യപരിശീലകയായ പുന്നയ്ക്കലില്ലത്ത് അർച്ചന ത്രിവിക്രമൻ നമ്പൂതിരി, പൂവരണി കുമാരമംഗലത്തില്ലത്ത് കുസുമം ജ്യോതിഷ്, നന്ദപ്പൻ കുഴുപ്പിൽ എന്നിവരെ ചടങ്ങിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ.എൻ. ശ്രീകുമാർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രമേൽശാന്തി പ്രസാദ് നമ്പൂതിരി ഉപഹാരം നൽകി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 101 നാഴിയും പിടിയും നടക്കും. വൈകിട്ട് 7-ന് തിരുവാതിര, 8:30-ന് കരോക്കെ ഗാനമേള എന്നിവയാണ് നടക്കുന്നത്. തിരുവുത്സവം ജനുവരി 28-ന് ആറാട്ടോടെ സമാപിക്കും.